പുനർനിർമ്മിക്കുന്ന പൊന്മാനിക്കുടം മുഹ്‌യിദ്ധീൻ ജുമാ മസ്ജിദിന്റെ തറക്കല്ലിടലും ഖിബ്ല നിർണയവും നടത്തി.
ഉദ്ദേശം പതിനാല് അടി ഉയരമുള്ള ഗ്രൗണ്ട് ഫ്ലോറും അതേ ഉയരം തന്നെയുള്ള ഫസ്റ്റ് ഫ്ലോറും ഉൾപ്പെടെയുള്ള ഓട് മേഞ്ഞ പുറത്ത് വളരെ ഭംഗിയായ പണ്ട് കാലത്ത് കാണുന്ന രൂപത്തിലുള്ള അതിമനോഹരമായ പള്ളി ഇവിടെ, ഒരു പഴമയുടെ പള്ളി ഇവിടെ നിലനിന്നിരുന്നു. ഇടക്കാലത്ത് ആ പള്ളിയുടെ ചുറ്റുഭാഗവും പൊളിച്ചു മാറ്റി കാലോചിതമായ മാറ്റങ്ങൾക്ക് വിധേയമാക്കി അത് ഒരു ഒരു വാർക്ക ടെറസ് കെട്ടിടം രൂപത്തിൽ ഉള്ള പള്ളിയാക്കി നാം പുനർനിർമ്മിക്കപ്പെട്ടു. അത് ഏകദേശം മുപ്പത് വർഷത്തിൽ മേലെയായി. ഈ മുപ്പത് വർഷങ്ങൾക്ക് ശേഷം പിന്നീട് ഒരു എട്ട് വർഷത്തിന് മുമ്പ് പള്ളിയുടെ മിഹ്റാബ് അക്കാലത്തെ കമ്മിറ്റി പുതുക്കി പണിത് മിഹ്റാബിന് അതിൻ്റെതായ ഭംഗിയും മോഡിഫൈയും ചെയ്ത് അതിൻ്റെതായ പള്ളിയുടെ പഴമ നിലനിർത്തിക്കൊണ്ട് ഈ കാലമത്രയും കൊണ്ടുപോകാൻ നമുക്ക് സാധിച്ചു.
മഹല്ല് പ്രസിഡന്റ് ആലി മുഹമ്മദ് പൊന്നാത്ത്, ഷംസുദ്ദീൻ മുസ്ലിയാർ കൂർമത്ത് എന്നിവർ ചേർന്ന് തറക്കല്ലിട്ടു. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ board general secretary M T Abdulla Musliyar പള്ളിയുടെ ഖിബ്ല നിർണയം നടത്തി. അനസ് ബാഖവി പ്രാർത്ഥന നിർവഹിച്ചു. മഹല്ല് ജനറൽ സെക്രട്ടറി സെയ്ദ് മുഹമ്മദ് കൂർമത്ത്, സിദ്ദിഖ് ബാഖവി മുറ്റിച്ചൂർ, മഹല്ല് ട്രഷറർ നൂറുദ്ദീൻ മതിലകത്ത് വീട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു.
നൂറ്റി മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട ഇവിടുത്തെ ആത്മീയ ഗുരു ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹീദ്ദീൻ ബക്കരി എന്ന മഹാനവരുകളുടെ കൈപ്പാ കൈകളെ കൊണ്ട് കരങ്ങളെ കൊണ്ട് തുടക്കം കുറിച്ച് ഒന്നാമത്തെ വർക്ക്. പിന്നീട് എൺപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ആ കാലഘട്ടത്തിലെ ഇസ്ലാമിക വാസ്തുശില്പിയോടുകൂടി തലപൊക്കി നിന്നിരുന്ന ആ ഒരു ഒരു ചരിത്ര സ്മാരകം എന്ന് തന്നെ പറയാൻ പറ്റുന്ന രണ്ടാമത്തെ ഒരു വർക്കും, പിന്നെ മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ആധുനിക കാലഘട്ടത്തിൽ ഈ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള കെട്ടിടം, അതിനുശേഷം ഒരു എട്ട് വർഷങ്ങൾക്ക് മുമ്പ് പള്ളിയുടെ മെഹ്റാബ് ഈ കാലഘട്ടത്തിനനുസരിച്ച് അതൊരു മിഹ്റാബാക്കി എടുത്തതും, ഇങ്ങനെ ഈ നാല് പണികളും നൂറ്റി മുപ്പത് വർഷങ്ങൾക്ക് മുമ്പൊന്ന്, എൺപത്തി അഞ്ച് വർഷങ്ങൾക്ക് ശേഷം രണ്ട്, പിന്നെ ഒരു മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് മൂന്ന്, പിന്നെ ഒരു എട്ട് വർഷങ്ങൾക്ക് ശേഷം നാല് പണികളും അറ്റകുറ്റപ്പണികളൊക്കെ തീർത്ത് കാലത്തിനനുസരിച്ച് നിൽക്കുമ്പോഴാണ് ഇപ്പം അഞ്ചാമതായി ഈ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള പള്ളി നമ്മുടെ മഹലിൽ വരുന്നത്.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, N H seventeen road, Triprayar.
You're watching True Line News.